Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് രണ്ട്, ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എടാ കഥയുണ്ടോ ശങ്കര ഇന്ന് എന്തെങ്കിലും?
എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട് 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 ആലോചിക്കുന്നുണ്ടല്ലേ? ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
വടക്കൻ വീരഗാഥയിലെ കഥയുണ്ട്.
ഒന്ന് റിഹേഴ്സൽ ചെയ്തിട്ട്
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ, അതല്ലേ?
റിഹേഴ്സൽ ചെയ്തോ അല്ലേ അങ്കിളെ?
ഏ
ആ
റിഹേഴ്സൽ ചെയ്യണം, റിഹേഴ്സൽ ചെയ്തോട്ടെ.
ആ
റിഹേഴ്സൽ ചെയ്യണോ?
ആ
എടാ അത് പറഞ്ഞോ, നീ പറയുമ്പോ അത് കറക്റ്റ് ആവും. പിന്നെ റിഹേഴ്സൽ ചെയ്തിട്ട് പിന്നെ അത്
ഒന്ന് റിഹേഴ്സൽ ചെയ്യാം.
ഇത് റിഹേഴ്സലാ, നീ പറഞ്ഞോ.
ആ ശരി,
ആ ചെയ്തോ. ആ റിഹേഴ്സലാണ് പറഞ്ഞോ.
ഇത് റിഹേഴ്സലാണേ.
ആ റിഹേഴ്സൽ ചെയ്തു. ആ
ഓക്കെ.
അല്ല, എന്താണ് ചെയ്യാൻ പോണേ?
ശരി. ആ
മമ്മൂട്ടി സാറ് വടക്കൻ വീരഗാഥയിലെ
ആ ആ
ആ
ഡയലോഗ്.
ചന്തുവിന്റെ ഡയലോഗ്.
അല്ല,
ആ
ആ
അതല്ല, ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച്
ആ
ആ
അയ്യോ, അത് ഭയങ്കര ഡയലോഗാ.
ആ ഓ ആ അതെ അതെ, എന്നാ വെച്ചോ.
കേക്കട്ടെ കേക്കട്ടെ. Silence silence.
ആ ആ
Ready ready ready.
ഇത് റിഹേഴ്സലാ,
റിഹേഴ്സൽ അല്ലേ?
ആ ആ
ആ റിഹേഴ്സൽ റിഹേഴ്സൽ ചെയ്തു.
റിഹേഴ്സലാ.
റിഹേഴ്സൽ പോലത്തെ.
റിഹേഴ്സൽ.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുകമളക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു. മാറ്റം ചുരുക ചോദിച്ചപ്പോൾ മറന്നു പോകുന്ന കളവ് പറഞ്ഞവൻ ചന്തു.
ഓ
ഹോ
ആ
ഓ പേടിയാവുന്നു.
പറിച്ചു കളയട്ടെ രോമാഞ്ചം.
രോമാഞ്ചമൻ. ആ
മടിയിൽ അങ്കത്തളർച്ചൂട് കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു.
ഹോ
ആ
അടിയടാ സിമ്പിൾ.
ആ
പിന്നെ കൊടും ചതികൾ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ. ഇതോ അംഗം.
കൊള്ളാലോ കൊള്ളാലോ. റിഹേഴ്സലിന്റെ ഒന്നും ആവശ്യമില്ല, ടേക്കായി.
അതെ
അത് ടേക്ക് ആയിരുന്നടാ ശങ്കര.
ആ പിന്നെ ഇനി എന്താ?
അതല്ല, എന്താന്ന് വെച്ചാ ഞാനിങ്ങനെ നടന്നോണ്ടും അങ്ങനെ ആക്ഷൻ
ഇനിയുണ്ടോ?
ആ ആ അങ്ങനെയായിരുന്നു.
അയ്യോ
കാണിച്ച് ചെയ്യാൻ നോക്കിയതാ.
എന്നാ നട എന്നാ നടന്നോണ്ട് പറയും, വേഗം
അതായിരുന്നു. നടന്നു നടന്നു.
അതാ റിഹേഴ്സലിന് പറഞ്ഞേ.
വേഗം. ആ ആ എന്നാ ടേക്ക് ടേക്ക് ടേക്ക്.
ടേക്ക്, ഇത് ടേക്ക്. ആ
ആ ആ
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുകമളക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു.
ആ
മാറ്റം ചുരുക ചോദിച്ചപ്പോൾ മറന്നു പോകുന്ന കളവ് പറഞ്ഞവൻ ചന്തു.
യെസ്.
മടിയിൽ അങ്കത്തളർച്ചൂട് കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു.
ആ പിന്നെ
കൊടും ചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ. ഇതോ അംഗം.
വെരി ഗുഡ്, വെരി നൈസ്.
പക്ഷെ ആദ്യം പറഞ്ഞതായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്.
ഇനിയാണ് അംഗം.
മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
ഞാനൊരു ക്ലൂ തരാം.
ആ
ആ
ഞാനൊരു ക്ലൂ തരാം.
അതല്ല,
ആ പറയൂ, ഞാനൊരു ക്ലൂ തരാം.
ആ പിന്നെ
ഈ പാട്ട് എം ജംഗിളും പാടിയിട്ടുണ്ട്.
ആ
അത്
അങ്ങനെ എന്തോ
ഇതൊരു ഭയങ്കര അല്ല
പാല, അയ്യോ എത്ര പാ
പാട്ടുകളാടാ.
ഭയങ്കര റൊമാൻറ്റിക് പാട്ടാണ്.
മൊത്തം പാട്ട്.
ഇത് എം ജംഗിളും പാടിയിട്ടുള്ള പാട്ടാണ്.
റൊമാൻറ്റിക് സോങ്സ് പാടി കിങ് ആണ് ഇരിക്കുന്നത്.
അതെ
അതെ.
എന്റെ അടുത്ത് മൊത്തം ക്ലൂകളില്ലേ, ഞാൻ അങ്ങോട്ട്
എന്നാ ഇനി
ആ
എറിയാം ക്ലൂകള്.
ആ എന്നാ എറി എറിയൂ.
ആ
ആ
അതായത് രണ്ടാമത്തെ ക്ലൂ,
ആ
ആ
ഇത് ദാസറും പാടിയിട്ടുണ്ട്
ആ
ആ
ഇതേ പാട്ട്, സെയിം പാട്ട്, പക്ഷെ ഡുവറ്റ് അല്ല.
അങ്ങനെയാണ് മിക്കവാറും സംഭവിക്കാറുള്ളത്.
ആ
പക്ഷെ എം ജംഗ്ലു പാടിയ വെർഷനിൽ എം ജംഗ്ലും സുജാത അമ്മയും അരുൺധതി മാമുമാണ് ഈ പാട്ട് പാടിയത്.
അത് ശരി,
ഇതേ സെയിം ഫിലിമില് ദാസർ അതിന്റെ വേറൊരു വർഷം പാടിയിട്ടുണ്ട്.
ഉം.
ഓക്കെ.
എന്നാ തുടക്കത്തിലത്തെ ഒരു അക്ഷരം പറ, അപ്പൊ എം ജി ഞങ്ങൾ പറ.
അതെ അക്ഷരം പറ.
അതെ.
ഓ
ഓ
ഏ ഓ
ഓ
അടുത്തൊരു അക്ഷരം പറ.
ഓ പ്ര.
ഉം.
അതിന്റെ അടുത്ത അക്ഷരം കൂടെ പറഞ്ഞാൽ ഞാൻ പറയാം.
അതിന്റെ അടുത്തും കൂടെ പറഞ്ഞാ കിട്ടും.
ആ
ആ
ഇത് ലാസ്റ്റ്.
ആ അത് പറഞ്ഞോ പറഞ്ഞോ.
ഓ ഓ പ്രി.
അത് കറക്റ്റ് അല്ലേ?
ഓപ്രി.
ഓ പ്രിയേ.
ഓ പ്രിയേ,
ഓ, ഇതെങ്ങനെ കണ്ടുപിടിച്ചു ഇത് ശങ്കരൻ?
ഓ
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലുണരും ഗാനം, അറിയാതെ ആത്മാവിൽ ചിറകു കുടഞ്ഞോരഴകി.
ആഹാ. അഴകി.
ഓ,
ആഹാ,
ഇത്
ഇപ്പൊ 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 നമ്മൾ വിചാരിക്കും ഈ പാട്ട് എം ജി അങ്കിൾ നമുക്ക് വേണ്ടി പാടിത്തന്നാന്ന്. പക്ഷെ അല്ല,
അൽ- ആ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്.
ഇവിടെ ഒരു ഇവിടെ ഒരു പ്രിയ ഇരിക്കുന്നുണ്ട്.
ഇന്നൊരാള് വന്നിട്ടുണ്ട്. ആ ഉണ്ട്, അതാ അങ്ങോട്ട് നോക്കൂ
അതറിയുന്നതേ ഇല്ല.
അതാ അതാ അങ്ങോട്ട് നോക്കൂ.
നോക്കൂ, അതാണ് നമ്മുടെ പ്രിയ.
എവിടെ അറിയുന്നത് മക്കളെ?
ഇല്ല, അറിയുന്നില്ല.
അതല്ല ചോദ്യം. മോൻ ആർക്കു വേണ്ടി ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു? സത്യം പറയണം.
ഉം.
മോൻ്റെ ഒരു ക്ലാസ്മേറ്റിന്റെ പേര് ഞാൻ അറിഞ്ഞു.
ഏ ആണാ?
ആ
ആരാ?
ആണ്ട് എം ജി അങ്കിൾ കണ്ടുപിടിച്ചു.
ആ
നീ പറഞ്ഞേക്ക് സത്യം, അല്ലെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറ.
പറഞ്ഞുതരങ്ങ്, ഇനിയിപ്പോ കൂടുതൽ സമയം കളയണ്ട. ആ കുട്ടിയുടെ പേരങ്ങ് പറഞ്ഞുതര്.
എന്തായാലും നീ പറഞ്ഞേക്ക്.
അമ്മമ്മയുടെ മുഖത്ത് നോക്കണ്ട, പേടിക്കണ്ട.
ആ, എനിക്കങ്ങനത്തെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
അല്ല,
എടാ, ഒരു
പാവം
അന്നൊരു ക്ലാസ്മേറ്റ് ഒരു കുട്ടിയുടെ പേര് പറഞ്ഞല്ലോ.
പെങ്കൊച്ചില്ലേ?
എനിക്കങ്ങനെ ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ല സ്കൂളില്.
അത് അത്
സ്കൂളിന്റെ പുറത്തോ?
നമ്മുടെ സ്- അല്ല, നമ്മുടെ ക്ലാസ്സിലെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ
ഓ
ആ,
ബോയ്സ് ഗേൾസിനെ ചാലഞ്ച് ചെയ്യും, ഗേൾസ് ബോയ്സിനെ ചാലഞ്ച് ചെയ്യും.
ഇതാണ് നിങ്ങളുടെ ക്ലാസ്സിലെ
ചലഞ്ച്
കൾച്ചർ.
അങ്ങനെ ഒരു
ചെയ്യോടാ?
കൾച്ചർ. അത് ശരി.
കൾച്ചർ തന്നെ ആയിപ്പോയി.
എന്ത് കൾച്ചറ്?
ഓ, എന്തൊരു ബഹളമായിരിക്കും അവിടെ.
അതെ,
ആ ബഹളമൊന്നുമില്ല അങ്ങനെ.
എന്തിനാ ചലഞ്ച് ചെയ്യുന്ന? പഠിക്കാനോ?
ആ, എന്തിനാ ചലഞ്ച് ചെയ്യണേ?
ആരാ ഏറ്റവും കൂടുതൽ ചലഞ്ച് ചെയ്യുന്ന ഗേൾ?
ആ സാൻവി.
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 സാൻവിക്ക് വേണ്ടിയാണ് മോ മോനി പാടുന്നത് അല്ലേ ഈ പാട്ട്? ഏ
ആ, അല്ല,
ആദ്യം തല ആദ്യം തലയാട്ടിട്ട്.
അതേന്ന് അങ്ങ് ഇരിക്കട്ടെ. ആ അതേടാ,
ഞാൻ ഇതാർക്കും ഡെഡിക്കേറ്റ് ചെയ്തോണ്ട് കൊണ്ടുവന്ന പാട്ടല്ല.
അങ്ങ് കൊടുക്ക സാൻവിക്ക്.
ഇ- അല്ല, എന്നാ ഞാൻ ഈ പാട്ട് ലേഖ ആന്റിക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ആ.
The person you are trying to call is currently busy.
എവിടെ അറിഞ്ഞു?
Busy, busy.